പള്ളാത്തുള്ളി ബോട്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിലെ ആ കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഇറങ്ങാൻ പോകുന്നതും കാണാൻ പോകുന്നതും കഴിഞ്ഞ തവണ പുന്നമടക്കായലിൽ തീപിടിപ്പിച്ച വീയപുരം ചുണ്ടനിൽ തുഴയെറിഞ്ഞ് ആവേശത്തിന്റെ തുഴയെറിഞ്ഞെത്തിയ ഒന്നാം തരം ചാമ്പ്യന്മാരായി മാറിയ നമ്മുടെ Pallathuruthy boat club P B C, ഹൃദയത്തിലേറ്റിയ P B സിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പി ബി സിയിലെ മനോജാശാനും കുട്ടികളും റെഡിയാണ്. ക്യാമ്പിലെ ആചാരനിഷ്ഠമായ ചടങ്ങുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിലേക്ക്. പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുണ്ട്. പള്ളാത്തുരുത്തി ഇത്തവണ തുഴയെറിയുന്നത് വീയപുരത്തിന് വേണ്ടിയല്ല, കാരിച്ചാലിന് വേണ്ടിയാണ്. ആർപ്പോ!
അഭിവാദ്യം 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 നിങ്ങൾക്കെപ്പോഴുമേ. ആ അഭിവാദ്യം അഭിവാദ്യം നിങ്ങൾക്കെപ്പോഴുമേ.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളെ അവർ സ്വീകരിച്ചു കൊണ്ടുപോകുന്നതിന് ഒരു കാരണമുണ്ട്. റിപ്പോർട്ടർ ടി വി അടക്കം വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടാണ് ഒരുപക്ഷെ നടക്കുമോ എന്ന് സംശയമുണ്ടായിരുന്ന അവരുടെ ഈ Nehru trophy vallamkali നടത്താൻ നമ്മൾ മുന്നിട്ടിറങ്ങിയത്. അതിന്റെ സന്തോഷമാണ് നമ്മളെ അഭിവാദ്യം ചെയ്തവർ സ്വീകരിച്ചിരിക്കുന്നു. നമ്മൾ പോകുന്നത് ചാമ്പ്യന്മാരുടെ അണിയറയിലേക്കാണ്, ചാമ്പ്യന്മാരുടെ പരിശീലനത്തിലേക്കാണ് പോകുന്നത്. മനോജാശാനും സംഘവും നമ്മളെ ക്ഷണിച്ചുകൊണ്ട് പോകുന്നത് നേരെ ഈ ക്യാമ്പിലേക്കാണ്. ഈ ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞാൽ ഈ ക്യാമ്പ് വളരെ ആചാരനിഷ്ഠമാണ് കേട്ടോ. Nehru trophy vallamkali എന്ന് പറഞ്ഞാൽ രാവിലെ ആകുമ്പോൾ കുറച്ചുപേർ ഒരുമിച്ച് വന്ന് ബോട്ടിൽ കയറി ഇരുന്ന് ചുണ്ടവള്ളം തുഴഞ്ഞു പോകുന്നൊരു ഏർപ്പാടല്ല. അവർ ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ചിട്ടയായ അധ്വാനത്തിലൂടെ, ചിട്ടയായ പരിശീലനത്തിലൂടെ, ആചാരനിഷ്ഠമായ പരിശീലനത്തിലൂടെ, വ്രതനിഷ്ഠമായ പരിശീലനത്തിലൂടെയാണ് ചുണ്ടൻ വള്ളത്തിൻ്റെ അമരത്തിലും കൂമ്പിലുമൊക്കെ കയറി നിൽക്കുന്നത്. അപ്പോൾ ചുണ്ടൻ വള്ളത്തിലേക്ക് കയറുന്നതിന് മുൻപ് ദാ വരുന്നുണ്ടോ നല്ല ഒന്നാന്തരം മുട്ട. ഏ കോഴിയാണോ കാടയാണോ താറാവാണോ?
കോഴി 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 കോഴി.
ആ കോഴിമുട്ട അല്ലേ? അപ്പം ആചാരനിഷ്ഠം എന്ന് പറഞ്ഞപ്പം ഇതും ആചാരത്തിന്റെ ഭാഗമാണ്, ഇത് പോഷകാഹാരത്തിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ക്യാമ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. വളരെ സുന്ദരമായ ഒരു അന്തരീക്ഷമാണ്. ഇന്നലെയൊക്കെ മഴ പെയ്തിരുന്നു. മനോജാശാൻ എവിടെ? മനോജാശാൻ, ആ മനോജാശാനെ മനോജാശാനെ നമ്മൾ കഴിഞ്ഞ തവണ ഞങ്ങൾ യു ബി സി കൈനകരിയുടെ പക്ഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ ഞങ്ങളെ ട്രോളി. ആ ചാനലല്ല, ഞങ്ങൾ ഞങ്ങൾ തന്നെ പല വിഭാഗമായിരുന്നു. ഇത്തവണ എങ്ങനെയാ, കപ്പടിക്കൂ?
ഒരു സംശയമില്ല, നെഹ്റു ട്രോഫി ശനിയാഴ്ച നടന്നാൽ അഞ്ചു മണിക്ക് pallathuruthy boat club cup വാരിയെടുക്കും. തർക്കമില്ല കാര്യം.
അപ്പോ പ്രഖ്യാപനമായി കഴിഞ്ഞു. യു ബി സി കൈനകരിയുടെ ചാമ്പ്യന്മാർ നിങ്ങൾ കേട്ടല്ലോ മനോജാശാന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ അല്ലേ? ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപാട് പേർക്ക് അനിശ്ചിതത്വത്തിലായിരുന്നു അല്ലേ ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുമോ?
ആ തീർച്ചയായിട്ടും
ഓഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച നടക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ചൂരൽമല മുണ്ടക്കൈയിലെ മനുഷ്യർ അവരുടെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ നമുക്കത് പറയാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ പിന്നീട് എങ്കിലും നീണ്ടുപോയപ്പോൾ ഒരു ആശങ്ക ഉണ്ടായിരുന്നു ആദ്യം.
തീർച്ച തീർച്ചയായിട്ടും ആശങ്ക ഉണ്ടായിരുന്നത് വള്ളംകളി ലോകം ഈ നെഹ്റു ട്രോഫി നടക്കുകയില്ലെന്നുള്ള ഒരു ആശങ്ക നിൽക്കുന്ന സമയത്താണ് ഒത്തിരി പേര് ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, മീഡിയാസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടർ ചാനലാണ് ഈ വള്ളംകളി തിരിച്ചു കൊണ്ടുവന്നതെന്ന് പറയാൻ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യം.
ഓ thank you.
കാരണം വേറൊന്നുമല്ല, നിങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടു.
ആ
അതിന് പി ബി സി പള്ളാത്തുരുത്തിയുടെ മുഴുവൻ സപ്പോർട്ടും നിങ്ങളുടെ ചാനൽ എപ്പോഴും ഉണ്ടായിരിക്കും.
ഓക്കെ ലീഡിംഗ് ക്യാപ്റ്റൻ മനോജ് ആശാനാണ്. ഇനി വള്ളത്തിലെ മറ്റൊരു ക്യാപ്റ്റനും കൂടെ ഉണ്ടല്ലോ. ആ കോച്ച് ഇവിടെ, കോച്ച് ഇവിടെ, കോച്ച്. ആ നമസ്കാരം, എന്താ പേര്?
വിനോദ്.
വിനോദ്. വിനോദ് ആശാൻ. വിനോദ് സാറാണ്. മനോജ് ആശാനും വിനോദ് സാറും പള്ളാത്തുരുത്തിയുടെ. ആ ഇത് ഇതേ സാറ്? ആ ഹിരൺ സാർ. അപ്പൊ ഹിരൺ സാറും വിനോദ് സാറും. ഈ ആവേശമാണ് ഇനി നമ്മൾ പുന്നമടക്കായലിലെ തീ പിടിപ്പിക്കാൻ പോകുന്ന ഈ ചുണക്കുട്ടികൾ കാട്ടാൻ പോകുന്നത്. നമ്മൾ പറയായിരുന്നു, വല്ലാതെ അനിശ്ചിതത്വത്തിൽ ഈ നെഹ്റു ട്രോഫി നീണ്ട സമയത്ത് നമുക്ക് ആകെ സങ്കടമായി. പക്ഷെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും സർക്കാരിനോട്? കാര്യം ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ വള്ളംകളി വേണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് വയനാട്ടുകാർ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റ് നടക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് നമ്മൾ ഇടപെടാമെന്ന് തീരുമാനിച്ചത്. ആ വാർത്ത ആദ്യം കൊടുത്തത് നമ്മളാ, ബേപ്പൂരിലെ കാര്യം. ഞങ്ങൾ ഒരുപാട് പഴി കേട്ടു. മാത്രമല്ല, പക്ഷേ ചില ആളുകൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കാനും ശ്രമിച്ചു. പക്ഷേ ജനം നിങ്ങളോടൊപ്പം തന്നെ നിന്നു, സർക്കാരിന് ബോധ്യമായി അല്ലേ? അപ്പൊ സന്തോഷമായില്ലേ?
പിന്നെ സന്തോഷമായി.
ആ
റിപ്പോർട്ടർ ചാനൽ അതിനുവേണ്ടി ഒരുപാട് പണിയെടുത്തു, ഞങ്ങൾക്കറിയാം. അത് വലിയ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
കാര്യം ഒരു നാടിന്റെ ഉത്സവമാണ് അല്ലേ വിനോദ് സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മെയിനായിട്ട് റിപ്പോർട്ട് നിങ്ങളുടെ ചാനലായിരുന്നു ഞങ്ങളെ രക്ഷപ്പെടുന്നത് എനിക്ക് തോന്നുന്നു. ആ ഒരൊറ്റ ദിവസത്തെ പരിപാടിയായിരുന്നു ഞങ്ങൾ വിജയിച്ചത്.
ഞങ്ങൾ എന്നിട്ട് കോഴിക്കോടൊക്കെ പോയി മിനിസ്റ്ററെ കണ്ടു. അപ്പോൾ മിനിസ്റ്റർ എൻ്റെ അടുത്ത് തലേന്ന് പറഞ്ഞു, ഞാനൊന്ന് ചോദിക്കട്ടെ, കാര്യം എങ്ങനെയാണ് സർക്കാരിനത് പറയാൻ പറ്റുക? പക്ഷേ അവസാനം മിനിസ്റ്റർക്ക് നിങ്ങളുടെ വികാരം മനസ്സിലായി, കുട്ടനാടിൻ്റെ വികാരം സർക്കാരിന് മനസ്സിലായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ ഒരു കോടി രൂപ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിന് തുടക്കമാവുന്നത്. പിന്നീട് വളരെ പെട്ടെന്നായിരുന്നു നീക്കങ്ങൾ. ഇരുപത്തെട്ടാം തീയതി തീരുമാനിച്ചു. മന്ത്രിമാരും എം എൽ എമാരും നാട്ടുകാരും എല്ലാം ഒരുമിച്ച് വന്നു അല്ലേ?
അതെ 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 സന്തോഷമായി, ഹാപ്പിയായി.
അപ്പോൾ സന്തോഷമായി, ഹാപ്പിയായി.
ഇനി കൂടി നമുക്ക് വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ശക്തമായിട്ടുള്ള ആവശ്യം.
ഇത് അപ്പൊ ഇത്തവണയും പൊക്കുവോ നമ്മള്?
തീർച്ചയായിട്ടും
ഏ ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അരുൺകുമാർ സാർ അറിയാം ഒരു കോഫിക്ക് ഇത്രയും വിലയുണ്ടെന്ന്.
ആ
രാത്രി ഒരു ലൈവ് പരിപാടി നടന്ന് പിറ്റേന്ന് രാവിലെ സാർ കോഫി വിത്ത് ഡേ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നെഹ്റു ട്രോഫിയാണ് ആ ചായയിലൂടെ വിരിഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
അത് തീർച്ചയായിട്ടും സർക്കാരിനോട് അതിനോടുള്ള നമ്മുടെ നന്ദിയും സ്നേഹവും കടപ്പാടും കുട്ടനാട്ടുകാരുടെ സ്നേഹ പിന്തുണയും നമ്മൾ ആഗ്രഹിക്കുന്നു. കുട്ടനാട്ടിലെ ഒരു മനുഷ്യനൊഴിയാതെ എല്ലാവരും പറഞ്ഞു കേട്ടോ, ഇത്തവണ ഞങ്ങൾക്ക് നെഹ്റു ട്രോഫി വള്ളംകളി വേണം. കാര്യം അത് ഈ മനുഷ്യരുടെ, അത് ഈ തുഴച്ചിലുകാരുടെ മാത്രം ആവശ്യമല്ല, അത് ഈ കരക്കാരുടെ ആവശ്യമാണ്. ഇവിടെ കച്ചവടം ചെയ്യുന്നവരുടെ, ടൂറിസത്തിന് വേണ്ടി വരുന്നവരുടെ ഒരുപാട് ഒരുപാട് ജീവനോപാധി. അവരൊക്കെ ഒരു വർഷം ഇങ്ങനെ തീയതി കുറിച്ച് വെച്ചേക്കും അല്ലേ വിനോദ് സാറേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ നെഹ്റു ട്രോഫി കാണാൻ വേണ്ടി വരുന്ന മനുഷ്യരെ അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ
അത് ഈ നാടിന്റെ ജീവസ്പന്ദനമായി.
ആ പിന്നെ അവരുടെ ഹൃദയ തുടിപ്പാണത്.
അപ്പൊ അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്കൊക്കെ വന്നാൽ എങ്ങനെ പോകുന്നു? എത്ര ദിവസമായിട്ട് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു ഇവിടെ?
ഞങ്ങളിപ്പം ഒരു രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്, റീ രണ്ടാ തുടങ്ങിയിട്ട്.
രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്. ആ
അതിന് മുന്നേ ഒരു മാസം ഒരു മാസം
റീസ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാഴ്ചയായി.
ആ
നമ്മളൊരു നാൽപ്പത് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ടാണ് ക്യാമ്പ് പിരിച്ചു വിടുന്നത്.
ആ
അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ചയായി സ്റ്റാർട്ട് ചെയ്ത്.
രണ്ടാഴ്ചയായി ഉഷാറോടുകൂടി പോകുന്നു അല്ലേ?
ഉഷാറോട് കൂടി പോകും. ആ
ഇത്തവണ ആരായിരിക്കും നിങ്ങളുടെ ശക്തരായിട്ടുള്ള എതിരാളി? യു ബി സി കൈനകരിയാണോ? രണ്ടാം വരുമെന്ന് കരുതി അവർ പക്ഷെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി
മൂന്നാം
അതെ അതെ അതെ.
അല്ലേ?
അവർ
ഇത്തവണ പോലീസുകാരില്ലെന്ന് തോന്നുന്നു ഇല്ലേ?
ഇല്ല ഇല്ല ഇപ്പം നമ്മൾ.
പോലീസ് ഇല്ലെങ്കിൽ പോലീസിൻ്റെ ട്രെയിനർ ഉൾപ്പെടെ അവർ മത്സരിക്കുന്നുണ്ട്. നിരണം നിരണം ചൂണ്ടതിൽ ഉണ്ട്.
നിരണം ചുണ്ടൽ മത്സരിക്കുന്നു. ഓക്കെ.